Mumthas Orchids എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാൻഡകളുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നലെ ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആയിരുന്നു. അതിൽ വാൻഡനെ കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ നല്ല ഡീറ്റെയിൽഡായിട്ട് വാൻഡകളുടെ പ്ലാന്റൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വാൻഡകളുടെ മാത്രമായിട്ടൊരു വീഡിയോ ആണ്. ഇത് വാൻഡ ഡെൻസോണിയാനം എന്ന് പറഞ്ഞിട്ട് ഒരു വാൻഡയാണ്. ഇതിങ്ങനെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പലകയിലാട്ടോ ഇങ്ങനെ പിടിച്ചിട്ടുള്ളത് ഉണ്ടോ. ഇങ്ങനത്തെ രണ്ടും മൂന്നും തൈകളൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റ്, നല്ല ഹെൽത്തിയായ നല്ലൊരു പ്ലാന്റാണ്. എല്ലാ പ്ലാന്റുകളും അതെ, റേറ്റും വളരെ കുറച്ചാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകൾക്കും ആയിരത്തിൽ താഴെ റേറ്റുള്ളൂ. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തി പ്ലാന്റുകളുമാണ്, റേറ്റും കുറവാണ്. ഒരു ഏഴ് ടൈപ്പോളം വാൻഡകളാണ് ഇപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇതും ഒരു വാൻഡയാണ്. ഇത് വലിയ വലിപ്പമൊന്നുമില്ല, കുറച്ച് വലിപ്പം കുറച്ച് ടൈപ്പിലുള്ളൊരു പ്ലാന്റാണ്. വാൻഡ പുംല ഗിഗാൻഡ സ്പോട്ട് എന്നാണ് ഇതിൻ്റെ നെയിം, ടാഗ് നെയിം വന്നിട്ടുള്ളത്. ചില വെറൈറ്റികൾ ഇങ്ങനെയാണ്, വല്ലാതെ ഹൈറ്റൊന്നും ഉണ്ടാവില്ല, നല്ല പ്ലാന്റുകളാണ്. പിന്നെ ഹൈബ്രിഡ് ഓറഞ്ച് സ്വീറ്റ് അതിൻ്റെ പ്ലാന്റാണിത്. എല്ലാ പ്ലാന്റുകളും അതെ, നല്ല റൂട്ടൊക്കെ ഉണ്ട്, നല്ല പ്ലാന്റുകളാണ്. ഇത് യെല്ലോ ഫ്ലെയിം എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്. ഇതിൽ ഒരു നാലോ അഞ്ചോ ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് നല്ല പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെയൊക്കെ ഫ്ലവർ പിക്ക് ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കണുണ്ട് കേട്ടോ. ഇത് വേറൊരു വാൻഡയാണ്. ഇതിൻ്റെ ടാഗ് നെയിം ഹൊലു വാബ് എന്ന് പറഞ്ഞിട്ടൊരു വാൻഡയാണ്. ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ള വാൻഡകളൊക്കെ ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. പിന്നെ അസ്കോ മിനി റെഡ് എന്ന് പറഞ്ഞിട്ടൊരു വാൻഡ ഉണ്ട്. ഇത് ഇതിൻ്റെ മുൻപും വന്നിട്ടുണ്ട്, ചില ആൾക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. ഇത് വലിയ ഹൈറ്റൊന്നും ഇല്ലാത്തൊരു ടൈപ്പ് വാൻഡയാണ്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇത് ഫെനലോപ്സിസിൻ്റെ ഒരു പ്ലാന്റാണ്, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട്. ഇത് നമ്മളെ സാധാ ഫെനലോപ്സിസ് പോലെ ആവില്ല, പുതിയ തൈകളിങ്ങനെ പൊട്ടി പൊട്ടി വരും ചെയ്യും. എപ്പോഴും ഫ്ലവറും ഉണ്ടാവുന്ന ഒരു ടൈപ്പ് ഫെനലോപ്സിസ് ആണ്. സാധാ ഫെനലോപ്സിസിൻ്റെ പോലെ തന്നെ പെട്ടെന്ന് ഡാമേജ് ഒന്നും വരാത്തൊരു ടൈപ്പ് പ്ലാന്റുകളാണിത്. ഫ്ലവർ എപ്പോഴും ഉണ്ടാവും, ചെറിയ പൂക്കളായിരിക്കും. ഇതും ഫെനലോപ്സിസിൽ വേറൊരു വെറൈറ്റി ആയിട്ടാണ്, പുൽച്ചെറിയമ്മ പറഞ്ഞിട്ട്. ഇതിലും രണ്ട് തൈകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ തൈകളിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നൊരു ടൈപ്പ് ഫെനലോപ്സിസ് ആണ്. ഇതിൻ്റെ പൂക്കൾ ചെറിയ പൂക്കളായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ട് വിരിയണ ഒരു ടൈപ്പ് ഫ്ലവറാണ്. അപ്പോൾ ഓക്കേ.